ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർ ഇനി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചാൽ പണി പുറകെ വരും. മഹാരാഷ്ട്രയിലെ അനധികൃതമായി എത്തുന്ന ബംഗ്ലാദേശികൾക്കെതിരെ നടപടി സ്വീകരിക്കും. കടുത്ത നീക്കവുമായി മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് രംഗത്ത്. ബംഗ്ലാദേശിൽ നിന്ന് സംസ്ഥാനത്തേക്ക് നുഴഞ്ഞു കയറുന്നവരെ പാർപ്പിക്കാൻ മുംബൈയിൽ നല്ല നടപ്പ് കേന്ദ്രം നിർമ്മിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് മയക്കുമരുന്ന് കടത്തു കേസുകളും നുഴഞ്ഞുകയറ്റ കേസുകളും വർദ്ധിച്ചു വരികയാണ്. അതിർത്തി പ്രശ്നങ്ങളിൽ നിന്ന് പിടികൂടുന്ന ബംഗ്ലാദേശികളെ നേരിട്ട് ജയിലിൽ പാർപ്പിക്കാൻ കഴിയില്ല. ഇവരെ പാർപ്പിക്കുന്നതിനായി മുംബൈയിൽ നല്ല നടപ്പ് കേന്ദ്രം നിർമ്മിക്കുമെന്നും ഇതിനായി മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ ഭൂമി അനുവദിച്ചിട്ടുണ്ട് എന്നും ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞു. ബംഗ്ലാദേശിൽ നിന്നും കൃത്യമായ രേഖകളില്ലാതെ മഹാരാഷ്ട്രയിലെത്തിയ ദമ്പതികളെ കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടിയിരുന്നു. സുരക്ഷാ സേനയും പോലീസും നടത്തിയ പരിശോധനയിലാണ് ദമ്പതികളെ പിടികൂടിയതും. ഇവർക്കെതിരെ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടുണ്ട്. ഇവർക്ക് താമസിക്കാൻ വാടകയ്ക്ക് വീട് നൽകിയ വീട്ടുടമയ്ക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അതേസമയം പ്രതിവർഷം ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്ന ബംഗ്ലാദേശികളുടെ എണ്ണത്തിൽ വലിയ വർധനവാണിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു നൽകുന്നത് കോൺഗ്രസ് ആണ് എന്ന് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലായിരുന്നു കഴിഞ്ഞ ദിവസം ഒരു യുവാവ് നടത്തിയത്. ഞാനൊരു ബംഗ്ലാദേശിയാണ്. ബംഗളൂരുവിൽ ഞങ്ങൾ മൂവായിരത്തിലധികം പേരുണ്ട്. ഞങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നു എന്നാണ് ഒരു യുവാവ് വീഡിയോയിൽ ഒരാൾ ചോദിക്കുന്നതിനായി ഉത്തരം നൽകുന്നത്. ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വ്യാപകമായി തന്നെ പ്രചരിക്കുകയാണ്. കണക്കിലധികം ബംഗ്ലാദേശികൾ ബംഗളൂരുവിൽ സ്ഥിരതാമസക്കാരാക്കിയിട്ടുണ്ട് എന്നാണ് നേരിട്ടുള്ള വെളിവായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. റോഡിൽ ചോദ്യം ചെയ്യുന്ന യുവാവിനോട് ഒരാൾ സംസാരിക്കുന്നതായാണ് വീഡിയോയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. നിങ്ങൾ ആരാണ് എന്ന് യുവാവ് ചോദിക്കുമ്പോൾ ഞാൻ ബംഗ്ലാദേശിൽ നിന്നാണ് എന്നും ഞാൻ ഇവിടെ ബംഗളൂരുവിലാണ് താമസിക്കുന്നതെന്നും എന്നെ പോലെ മൂവായിരത്തിലധികം ബംഗാൾ ജനത ഇവിടെ സ്ഥിരതാമസമാക്കിയിട്ടുണ്ട് എന്നും അയാൾ മറുപടി പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് രേഖകളുണ്ടോ എന്ന ചോദ്യത്തിനായി അതിന് അതേ എന്നാണ് അദ്ദേഹം മറുപടി പറയുന്നത്. ഞങ്ങൾക്ക് ആധാർ കാർഡുണ്ട്, വോട്ടർ കാർഡുമുണ്ട്. ഓരോ തവണയും ഞങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നുണ്ട് എന്നും അയാൾ പറയുന്നു. സലീം ഞങ്ങൾക്ക് അഭയം നൽകിയെന്ന് യുവാവ് പറയുന്നു. ഓർഗനൈസർ ആഴ്ചപതിപ്പിന്റെ എക്സ് അക്കൗണ്ടിൽ അപ്ലോഡ് ചെയ്ത ഈ വീഡിയോ ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായി മാറുകയാണ്. അതിനിടെ ബംഗളൂരു പോലീസിന്റെ വിവിധ ഓപ്പറേഷനുകളിൽ നിരവധി ബംഗ്ലാദേശികളെയും റോഹിംഗ്യൻ മുസ്ലിങ്ങളെയും കണ്ടെത്തിയിട്ടുണ്ട് എന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. സംസ്ഥാനത്ത് അനധികൃതമായി താമസിക്കുന്ന ബംഗ്ലാദേശി പൗരന്മാരെ കണ്ടെത്തിക്കൊണ്ട് തടങ്കൽ കേന്ദ്രങ്ങളിലേക്ക് അയക്കുകയോ നാടുകടത്തുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കുകയോ ചെയ്യുമെന്നും ആഭ്യന്തരമന്ത്രിയായ ഡോക്ടർ ജി പരമേശ്വര പറഞ്ഞിരുന്നു. അനധികൃത താമസക്കാരെ ലക്ഷ്യമിട്ട് സുപ്രധാന ഓപ്പറേഷനിൽ കർണാടകയിലെ അധികാരികൾ പാകിസ്ഥാൻ വംശജരായ ഇരുപത്തിനാല് വ്യക്തികളെയും ബംഗ്ലാദേശ് വംശജരായ നൂറ്റി അൻപത്തി ഒൻപത് പേരെയും ബംഗളൂരുവിൽ നിന്നും സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും കസ്റ്റഡിയിലെടുത്തതായും ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കിയിരുന്നു.
സിറ്റിയിൽ മാത്രമാണ് ഏറ്റവും കൂടുതൽ തടങ്കലിൽ കഴിയുന്നത്. തൊണ്ണൂറ്റിമൂന്ന് ബംഗാൾ കുടിയേറ്റക്കാർ. മറ്റു ജില്ലകളിൽ മൊത്തത്തിൽ ബംഗളൂരു അർബൻ ജില്ലയിൽ ഇരുപത്തിനാല് പാകിസ്ഥാനികളും ഇരുപത്തിയൊൻപത് ബംഗ്ലാദേശികളും തടവിലായി. ഈ തടങ്കലുകൾക്ക് പുറമെ തന്നെ വ്യാജരേഖകൾ ഉപയോഗിച്ച് നൂറ്റി പതിനഞ്ച് ബംഗ്ലാദേശി പൗരന്മാർ സംസ്ഥാനത്ത് താമസിക്കുന്നുണ്ടെന്നും അധികൃതർ കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തയിൽ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയുയർത്തുന്ന കേരളത്തിലെ ബംഗ്ലാദേശി കോളനികളെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിനു പിന്നാലെ വന്ന വാർത്തയിൽ അനധികൃത കുടിയേറ്റക്കാരുടെ തിരോധാനവും റിപ്പോർട്ട് ചെയ്തിരുന്നു. അനധികൃത കുടിയേറ്റക്കാരിൽ ചിലർ തന്നെയാണ് ബംഗ്ലാദേശികളാണ് എന്ന് വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയതും. ബംഗാളിൽ എന്ന വ്യാജേനയാണ് ഇവർ സംസ്ഥാനത്ത് താമസിക്കുന്നതെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ബംഗ്ലാദേശി സ്വദേശിയായ മുഹമ്മദ് സുഹൈലാണ് ഇത് സംബന്ധിച്ച് ചോദ്യത്തിനായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയതും. News desk Karma News.